ആധുനികവൽക്കരണത്തിലൂടെ കെഎസ്ആർടിസി ലാഭത്തിലാക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. കരുനാഗപ്പള്ളി കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ പുതുതായി നിർമ്മിച്ച ഓഫീസ് മുറിയുടെയും ജീവനക്കാർക്കായുള്ള വിശ്രമമുറിയുടെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ചിലവുകൾ നിയന്ത്രിച്ച് ആധുനികവൽക്കരണം സാധ്യമായ തോതിൽ നടപ്പിലാക്കി പൊതുഗതാഗത സംവിധാനത്തെ കൂടുതൽ കാര്യക്ഷമവും ലാഭകരവുമാക്കുകയെന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. കരുനാഗപ്പള്ളി കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ പുതുതായി നിർമ്മിച്ച ഓഫീസ് മുറിയുടെയും ജീവനക്കാർക്കായുള്ള വിശ്രമ മുറിയുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബാധ്യതകൾ ശമ്പളം സർക്കാർ കൊടുക്കുകയാണ്. ഇടതുമുന്നണി സർക്കാർ കഴിഞ്ഞ 7.5 വർഷമായി, സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ കഴിഞ്ഞ 7.5 വർഷമായി ശമ്പളവും പെൻഷനും കൊടുക്കുകയാണ്. കെഎസ്ആർടിസി കഴിഞ്ഞ ചിലവൊന്നുമില്ല. പക്ഷെ കെഎസ്ആർടിസി പണം പോകുന്ന മുഴുവൻ ഡീസൽ അടിച്ചാണ്. ജീവനക്കാരുടെ പ്രോവിഡന്റ് ഫണ്ട്, ജീവനക്കാരുടെ ക്ഷേമ പിന്നെ പെൻഷൻ, അവരുടെ കോൺട്രിബ്യൂട്ടറി പെൻഷൻ, അവരുടെ ലോണുകൾ, ഇവയ്ക്കൊക്കെയുള്ള പൈസ പിടിക്കുന്നത് അടയ്ക്കാത്തത് കൊണ്ട് ഇൻഷുറൻസ് ഇപ്പോൾ ഇവിടെ ഇൻഷുറൻസിന്റെ പോലും അടയ്ക്കാതെ വരുമ്പോൾ ഒരു ആപത്ത് സംഭവിച്ചാൽ പ്രീമിയം അടച്ചില്ലെങ്കിൽ ഇൻഷുറൻസ് കിട്ടത്തില്ല. അപ്പൊ അങ്ങനെ ഒരു അപകടത്തിൽ കൂടി കെഎസ്ആർടിസി കടന്നു പോകുന്നു. വലിയ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് തിരുവനന്തപുരത്തെ പേരൂർക്കട ഡിപ്പോയിൽ മാത്രം ഒരു റീഅറേഞ്ച്മെന്റ് ഞങ്ങൾ ഉദ്യോഗസ്ഥരെ ഇരുത്തിക്കൊണ്ട് ഞാൻ തന്നെ നടത്തിയപ്പോൾ ഏതാണ്ട് 200 കിലോമീറ്റർ അനാവശ്യമായ ഓട്ടം കട്ട് ചെയ്തു. അത് നിലവിൽ വന്നിട്ടില്ല. ചൊവ്വാഴ്ച നിലവിൽ വരും. തിങ്കളാഴ്ച ഒന്നുകൂടി അത് ഫൈനലൈസ് ചെയ്തതിനു ശേഷം കൃത്യമായ എംഎൽഎ ചോദിച്ചാൽ എംഎൽഎമാർക്ക്, പഞ്ചായത്ത് മെമ്പർമാർക്ക്, പ്രസിഡന്റുമാർക്ക് അവർക്ക് വിഷമമുണ്ടാക്കാത്ത രീതിയിലാണ് ചെയ്യുന്നത്.
ജീവനക്കാർക്കും യാത്രക്കാർക്കും കാലോചിത സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയാണ് ഗതാഗത വകുപ്പിന്റെ പ്രഥമ പരിഗണന. ഇനി സ്റ്റേ ബസ്സുകൾ അനുവദിക്കുന്നത് ഡ്രൈവർക്കും കണ്ടക്ടർക്കും താമസ സൗകര്യം ഉൾപ്പെടെ പഞ്ചായത്തോ റെസിഡൻസ് അസോസിയേഷനുകളോ നൽകുന്ന സ്ഥലങ്ങളിൽ മാത്രമായിരിക്കും. ജീവനക്കാരുടെ ക്ഷേമത്തിനാണ് മുൻഗണന. കഴിഞ്ഞ 7.5 വർഷക്കാലവും പ്രതിമാസം 40 കോടി ശമ്പള ഇനത്തിലും 72 കോടി പെൻഷൻ ഇനത്തിലും സർക്കാർ ഖജനാവിൽ നിന്ന് നൽകിയതിന്റെ പശ്ചാത്തലവും മറ്റൊന്നല്ല. അർഹതപ്പെട്ട നികുതി വിഹിതം നിഷേധിക്കപ്പെടുന്നതും വരവിനേക്കാൾ കൂടുതൽ ചിലവ് ഉണ്ടാകുന്നതുമാണ് പ്രതിസന്ധി. എന്നാൽ ഈ സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും കെഎസ്ആർടിസി ജീവനക്കാരുടെ ശമ്പളം ഒറ്റഗഡുവായി മാസാദ്യം നൽകാനുള്ള വഴികളാണ് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അതിനായി ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും സഹകരണം ആവശ്യമാണ്. ചിലവുകൾ ചുരുക്കാനും പാഴ്ചിലവുകൾ ചൂണ്ടിക്കാട്ടാനുമുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ സദാ സന്നദ്ധമാണെന്നും ഗതാഗത വകുപ്പെന്നും അദ്ദേഹം പറഞ്ഞു. കൊല്ലം ബസ് സ്റ്റാൻഡ് നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. സംസ്ഥാനത്തുടനീളം കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡുകളും ഡിപ്പോകളും കമ്പ്യൂട്ടർവത്കരിച്ച് ആധുനീകരിക്കും. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം പ്രാദേശിക റൂട്ടുകൾ ഫോർമുലേറ്റ് ചെയ്യുന്ന ചർച്ചകൾ നടക്കുകയാണ്. അതുവഴി ചെറുവഴികളിൽ ചെറുബസ്സുകൾ പ്രദേശത്തെ ജനങ്ങൾക്ക് പ്രയോജനകരമാക്കാം. അതുവഴി സംരംഭകത്വം വളർത്തുക എന്നുള്ള പൊതുസർക്കാർ ലക്ഷ്യത്തിലേക്ക് എത്താനാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സി ആർ മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
A M Arif MP, Karunagappally നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.